അപ്പോൾ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഞങ്ങളിന്ന് ഹർത്താലായതുകൊണ്ട് ഹർത്താൽ സ്പെഷ്യലായിട്ട് ചൂണ്ടയിടാൻ വേണ്ടി ഇറങ്ങിയാണ്. ഇത് ഷാൻ, നമ്മുടെ ചൂണ്ട കമ്പനിയാണ്. ഫ്രണ്ടിൽ പോകുന്ന എൻ്റെ ചേട്ടനാണ് കേട്ടോ. പുള്ളി ഇതേ ഖത്തറിൽ നിന്ന് ലീവിന് വന്നതാ. ഖത്തറിൽ നിന്ന് ഷേക്ക് ലീവിന് വന്ന അൽ ബിൻ ആണ്. പുറകെ നമ്മുടെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, ഷാൻ. ഷാനേ പോയി ചേട്ടാ, ആളെ മിസ്സിങ് ആട്ടോ. ഷാൻ ദൈവമേ, ആളോടൊപ്പം തരത്തില്ല. എന്തായാലും നമുക്കിവിടെ നിന്ന് സാധനം സെറ്റ് ചെയ്യാം. എടുത്തോ, ചൂണ്ട എടുത്തോ, സെറ്റ് ചെയ്യാം വാ. ഞങ്ങളിതേ കണ്ടത്തിന്റെ സൈഡിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രണ്ട് ഫ്രണ്ട്സ് അവിടെ ഓൾറെഡി ചെന്നിട്ടുണ്ട്. എന്താണെങ്കിലും ചുമ്മാ വീട്ടിലിരിക്കുമല്ലേ, പോയി നോക്കാം.
ഒറ്റ മനുഷ്യനും കാണത്തില്ല.
ഇതുവരെ ഇത് വളരെ റിസ്ക്കി ആയിട്ടുള്ളൊരു മിഷനാണ് കേട്ടോ. നടുക്കത്തെ ചവിട്ടി ഓടിയും. ഞാനിവിടെ എറിയുന്നേ ഇതിനകത്താ.
മീനത് മീനത് ഏ ഓ മീൻ ഹുക്കായില്ലല്ലേ? മീൻ ഹുക്കായില്ല. വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ. ഓ പാമ്പ്. ഓ ശോകം. അയ്യോ, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. അപ്പോൾ ദേ നമുക്ക് കിട്ടിയിരിക്കുകയാണ് ചേറുമീൻ നമ്പർ വൺ. ഇന്നത്തെ വലിയ കുഴപ്പമില്ലാത്ത സൈസല്ല, ഇച്ചിരി ചെറുതാണ്, പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ ഇതിനെ കാണാനായിട്ട്. എന്താ നല്ല ഭംഗിയുള്ളൊരു മീനാണ്. അവന് ഹുക്കാക്കുന്നുണ്ടോ?
എടാ
ചെറിയൊരു ഹുക്കാണേ. നിങ്ങൾ ശരിക്കും സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, അവൻ്റെ വായുടെ അറ്റത്ത് ചെറിയൊരു ഹുക്കാണ്.
വായടല്ല, വായിക്കത്തല്ലടാ കയറിയത്,
ഒന്ന് പിടയ്ക്കുമായിരുന്നെങ്കിൽ പോയേനെ.
വായിക്കത്തല്ലടാ കയറിയത്, അല്ല പൊളിഞ്ഞാ കയറിയത്.
വായിലാണ് കയറിയേക്കുന്നത്. ആ അതെ, അടി അടി മീനടിക്കുന്നില്ല കയറാം. ഊരിക്കോ, ഇതെടുത്തോ. കണ്ടോ?
അതെടുക്കട്ടെ അതെടുക്കാം.
ഫസ്റ്റ് മഞ്ഞപ്പൊടി,
കുരുമുളകല്ലേ?
കുരുമുളക് പൊടി രണ്ട് സ്പൂൺ കുരുമുളക് പൊടി,
രണ്ട് സ്പൂൺ ഇട്ടോ, രണ്ട് സ്പൂൺ ഇട്ടോ. ആ മതി. ഉപ്പ് ആവശ്യത്തിന്. അത്രയും കൂടെ ഇട്.
മുളക് പൊടി വേണേ.
തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിച്ചിട്ട് അതിൻ്റെ ആ വരഞ്ഞേക്കുന്ന
ആ ഇത് എല്ലാം വെച്ച് വെച്ച് വെച്ച്.
നമ്മുടെ പാത്രത്തിൽ ശരിക്കൊന്ന് ഉരച്ച് ഉരച്ച് തേക്ക്.
വേണ്ട, മതി. അങ്ങോട്ട് മടക്കി വെച്ചോ.
ഓ എൻ്റെ പൊന്നോ, എന്താ ഇതെന്തിനാ ഇത്? എന്നിട്ട് വേണം നമുക്ക് നമ്മുടെ വീട് കത്തിക്കാലോ.
വീട് കത്തിക്കാം.
അല്ലേ?
മെഷീൻ
തീ പിടിപ്പിക്കാൻ മാത്രം മതി.
എങ്ങനെയുണ്ട്?
അപ്പോൾ കനൽ റെഡിയായി, ചിരട്ടക്കനൽ. അപ്പോൾ ഏകദേശം ആയെന്ന് തോന്നുന്നു.
എല്ലായിടത്തും പോലെ വേണം.
ഞങ്ങൾ ഇല വെട്ടിയിട്ടുണ്ട്. ഇലക്കകത്തിട്ട് കഴിക്കാനാണ് ടേസ്റ്റ്.
മീൻ കണ്ട് വിശന്നിട്ട് സഹിക്കാൻ വയ്യാതെ കപ്പ കപ്പ
മുളക് കഴിക്കുന്നു. മുളകിന്റെ മണം ഇവിടെ വരെ വരുന്നു, എരിവിന്റെ മണം.
കപ്പ വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാൻ പറ്റാതെ ഒരു മനുഷ്യൻ ഇരിക്കുന്നത്.
രണ്ട് കണ്ണെരിയുന്ന ആ എരിവിന്റെ മണം കാരണം.
മുളകും സവോള എല്ലാം പെറുക്കി തിന്നുന്നതാണ് നിങ്ങൾ കാണുന്നത്. മമ്മി കപ്പ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അത് വെയിറ്റ് ചെയ്ത് ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് പാത്രത്തിലുള്ള മുളകും സവോളയും കറിവേപ്പിലയും
സവോളയും പറക്കി തിന്നുന്ന പറക്കി തിന്നുന്ന റിനോ ചേട്ടൻ.
മുളക് തിന്നതിൻ്റെ ബാക്കിയാണ് കാണുന്നത്. പോയി മോരൊക്കെ എടുത്ത് കുടിക്കുക പാവം. എരിവില്ലെന്ന് പറഞ്ഞിട്ട് മുളക് മൊത്തം അകത്താക്കിയിട്ട്.
ക്യാമറ മാറ്റിക്ക്.
ചേട്ടാ ഒരു മുളക് കൂടെ മിച്ചമുണ്ട്.
വരാ, ഇനി പകുതി ഞാൻ കഴിക്കാം, പകുതി മുകളിലൂടെ നീ കഴിക്കാം.
ഏ കഴിക്കേട്ടാ കഴിക്കുക. അവിടെ പോകുന്നത്. അപ്പൊ ആദ്യമേ കുഞ്ഞാച്ചൻ ടേസ്റ്റ് ചെയ്യാൻ പോവാണ് മീൻ. കുഞ്ഞാച്ചൻ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. മമ്മി രണ്ട് മിനിറ്റ് കൊണ്ട് കപ്പയും പുഴുങ്ങിക്കൊണ്ട് വന്നു.
ഞാൻ ഇടയ്ക്കുന്നു.
നമുക്ക് കപ്പയും ഒരു ലേശം മീനും കൂടെ എടുത്ത് കഴിക്കാം അല്ലേ? ആദ്യം മീൻ തന്നെ, ആദ്യം മീൻ തന്നെ ടേസ്റ്റ് ചെയ്യാല്ലേ കഴിച്ചാ?
കപ്പയും മീനും എടുത്ത് കഴിക്കാം. ആ മീൻ തന്നെ ടേസ്റ്റ് ചെയ്യും.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളി.
അടിപൊളിയാണോ? എങ്ങനെയുണ്ട്?
നല്ല നല്ല അടിപൊളി.
അയ്യോ, എനിക്കിനി ടേസ്റ്റ് ചെയ്യാനിത് കണ്ടോണ്ടിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട്
പാപ്പാ
ഇതാണ്.
അതങ്ങനെ കൊണ്ടുവരാം.
സൂപ്പർ. ഓരോന്നിൻ്റെ മുഖത്തുനിന്ന് വായിച്ചെടുക്കാമല്ലോ എൻ്റെ ആക്രാന്തം.
അടിപൊളി. അപ്പം നിങ്ങൾ നല്ല ചേറുമീൻ കിട്ടുവാണെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആട്ടോ.
അതിൻ്റെ കൂടെ മുളക് നിങ്ങൾ കഴിക്കണം നിർബന്ധമായി.
ഈ മനുഷ്യൻ കഴിച്ച പോലെ മുളക് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. മൂക്കൊക്കെ. അപ്പം ബാക്കി വീഡിയോ ബാക്കി വീഡിയോ ഞങ്ങൾ ഇടുന്നില്ല.
മുളക് വെക്കാൻ നിങ്ങൾ മുളക് വെക്കാൻ നിങ്ങൾ മറക്കരുത്.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി ഞങ്ങൾ ഇച്ചിരി കൂടെ അഗ്രസീവ് ആകും. കാരണം ഞാൻ വീഡിയോ പിടിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇവർ ഞാൻ ചെല്ലുന്ന തിന്ന് തീർത്തിരിക്കും. ഓക്കെ, അപ്പം എല്ലാവർക്കും കണ്ടതിന് നന്ദി. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാണെങ്കിൽ അടുത്തടുത്ത വീഡിയോസിൽ ഞങ്ങളിതുപോലെ എന്തെങ്കിലുമൊക്കെ ഇടാൻ ശ്രമിക്കാം.
ചോറ്.
അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.
ബൈ.